വീണ്ടും ഞാൻ അങ്ങനെ ചൈനീസ് ആളുകളുടെ ഇടയിലോട്ട് വന്നു പെട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവരെന്നെ നോക്കി ഹൈയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവരെ നോക്കി ഹൈയൊക്കെ പറഞ്ഞു. ഇവരെ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു, ഇവരൊക്കെ വളരെയധികം സന്തുഷ്ടവാന്മാരായ മനുഷ്യരാണെന്ന്. അപ്പോൾ ഞാനും വളരെയധികം സന്തോഷത്തോടു കൂടി അവരെ മുന്നിൽ ചിരിച്ചു കാണിച്ചു. അപ്പോൾ അവർ എൻ്റെ അടുത്തായിട്ടൊക്കെ കുശലാന്വേഷണങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഞാനും തിരിച്ച് കുശലാന്വേഷണങ്ങളൊക്കെ തുടങ്ങി. ചില സമയത്ത് മാത്രമേ ഇങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ചൈനക്കാരന്മാരെ എനിക്ക് കിട്ടാറുള്ളൂ. ഇപ്പോൾ ഇവർക്ക് പൊടി ഇംഗ്ലീഷ് അറിയാം എന്നതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. അല്ലെങ്കിൽ ഞാൻ പെട്ടു ഗൈസ് എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. ഇപ്പോൾ അവർ എൻ്റെ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് താങ്കളുടെ പേരെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പേര് പറഞ്ഞു. പിന്നെ ഞാൻ അവരുടെ അടുത്തായിട്ട് പേരൊക്കെ ചോദിച്ചു. ഈ പേരൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഏതാണ്ട് പാത്രം എടുത്ത് തറയിലിട്ട് ഉടയ്ക്കുന്ന ഒരു സൗണ്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കുക. പിന്നെ എൻ്റെ തൊണ്ടയും പൊട്ടും. അതുകൊണ്ട് ഞാൻ ആ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. തൽക്കാലം നമുക്കിവനെ ഡുണ്ടുമോനെന്നും മറ്റവനെ ടുട്ടുമോനെന്നും വിളിക്കാം. വേറൊരുത്തൻ കൂടെ ഉണ്ട്, അവനെ നമുക്ക് ചപ്രമോനും എന്ന് വിളിക്കാം. എന്തേലൊക്കെ വിളിച്ചാൽ പോരെ, നമുക്കിപ്പോൾ സംസാരം തുടർന്ന് തുടരുന്നതല്ലേ നല്ലത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ എൻ്റെ അടുത്ത് എൻ്റെ വയസ്സൊക്കെ ചോദിച്ചത്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തായിട്ട് എൻ്റെ വയസ്സ് പറഞ്ഞു. ഇപ്പോൾ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ എൻ്റെ വയസ്സ് പറയുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, പ്രായം അങ്ങനെ ആരുടെ മുന്നിലും നമ്മൾ പറയാൻ പാടില്ല, അതാണ്. പക്ഷേ ചൈനക്കാരൻ അവൻ്റെ വയസ്സ് ഇരുപത്തിയൊന്ന് വയസ്സാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എനിക്കത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ ഞാൻ ആ പയ്യൻ്റെ അടുത്ത് എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഗെയിം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിം എനിക്ക് ഗെയിം വീഡിയോ എൻ്റെ മുന്നിലോട്ട് കാഴ്ചവെച്ചു. അത് കണ്ടപ്പോഴേക്കും ഞാൻ അവരെ അഭിനന്ദിച്ചു. വളർന്നു വരുന്ന തലമുറ കളിച്ച് വളരണം എന്ന് ഞാൻ അവരുടെ അടുത്തൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ ബൈയൊക്കെ തന്ന് ടാറ്റയൊക്കെ തന്ന് എൻ്റെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. അപ്പോഴേക്കും വളരെയധികം പ്രതീക്ഷകളൊക്കെ തന്നുകൊണ്ട് ഒരു പെൺകുട്ടി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ആ പ്രതീക്ഷകളെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് അപ്പോൾ തന്നെ മറഞ്ഞുപോയി. ഇപ്പോൾ ദാ വീണ്ടും ഒരു പയ്യനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അതും ഒരു ചൈനക്കാരൻ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങുന്ന മുമ്പേ തന്നെ അവൻ ടാറ്റയും പറഞ്ഞ് അങ്ങ് പോയി. അതാ വീണ്ടും ചൈനക്കാരന്മാർ. അങ്ങനെ ഞാൻ ഇവരുടെ അടുത്ത് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇവരെൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവർ ഇംഗ്ലീഷ് തീരെ വശമില്ലാത്ത ചൈനക്കാരന്മാരാണെന്നുള്ള കാര്യം. ആ നഗ്നസത്യം മനസ്സിലാക്കിയത് കൊണ്ടാവാം ഞാൻ അവരുടെ അടുത്തായിട്ട് ആംഗ്യ ഭാഷയിലൊക്കെ കൺവേ ചെയ്യാനൊക്കെ തുടങ്ങി. പെട്ടെന്നൊരുത്തൻ അവൻ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്നുള്ള രീതിയിൽ അവൻ്റെ കൈ കാതിൽ വെച്ച് കേൾക്കുന്നില്ല എന്ന രീതിയിൽ എൻ്റെ അടുത്ത് സന്ദേശം കൈമാറി. അപ്പോൾ എനിക്ക് മനസ്സിലായി യുവമാരുടെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, കാരണം യുവമാർക്ക് ചൈനയല്ലാതെ വേറൊരു ഭാഷയും അറിയത്തില്ല എന്ന്.
അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് എനിക്ക് ആകപ്പാടെ ചൈനയിൽ അറിയാവുന്ന ഒരൊറ്റ വാക്ക് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നിഹാ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമസ്കാരം എന്ന് വല്ലതുമായിരിക്കും. അർത്ഥം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമുക്ക് എന്തു വേണോ ഊഹിക്കാമല്ലോ. പെട്ടെന്ന് അവൻ അവൻ്റെ കോൾഗേറ്റ് പല്ലുകൾ എൻ്റെ മുന്നിലോട്ട് പ്രദർശിപ്പിച്ചിട്ട് എന്താന്ന് പറയുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പെട്ടെന്ന് ഞാൻ എൻ്റെ പേര് എന്നെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു ഇതാണെന്ന്. അപ്പോൾ അവന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അവൻ അവിടെ നിന്നും പോയി. ഇപ്പോൾ ദാ വീണ്ടും വേറൊരുത്തൻ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, താങ്കൾ എന്ത് ചെയ്യുകയാണെന്ന്. അപ്പോൾ അവനും ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് അവനും അവിടെ നിന്നും പോയി. അങ്ങനെ ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ദാ വീണ്ടും ആരോ പ്രത്യക്ഷപ്പെട്ടു. വെറും അന്ധകാരം മാത്രം, ചുറ്റുമിരുട്ട്, കൂരാക്കുരുട്ട്. അപ്പോൾ ഈ ഇരുട്ടത്ത് ഞാൻ ഇരുന്നാൽ എനിക്കവനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നാലോചിച്ച് ഞാനും സ്ഥലം കാലിയാക്കി. എന്തായാലും ഞാൻ പോട്ടെ, ഞാൻ അടുത്ത വീഡിയോ കാണാം.